കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന വൈകുന്നേരവും ഇടനേരങ്ങളിലൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു സ്നാക്സ് ആണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി 1.5 ടേബിൾ സ്പൂൺ വീതം ഉഴുന്നും ചെറുപയർ പരിപ്പും എടുത്ത് കഴുകി വെള്ളം വാർന്നതിന് ശേഷം വറുത്തെടുക്കണം. തണുത്തതിന് ശേഷം നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. ഇനി ഒരു കടായിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് മുളക് പൊടി, നല്ല ജീരകം, എള്ള്, ഉപ്പ്, പഞ്ചസാര, ബട്ടർ അല്ലെങ്കിൽ നെയ്യ് ഇതെല്ലാം ചേർത്ത് വെള്ളം തിളച്ചു വരുമ്പോൾ 1 കപ്പ് നല്ല ഫൈനായിട്ടുള്ള വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. കൂടെ പൊടിച്ചു വെച്ച ഉഴുന്നും ചെറുപയർ പരിപ്പും ചേർത്ത് മിക്സ് ചെയ്ത് സ്റ്റൗ ഓഫ് ചെയ്ത് 5 മിനിറ്റ് മൂടി വെക്കണം. അതിനുശേഷം ചൂടോടുകൂടി തന്നെ കുഴച്ചെടുക്കണം. ആദ്യം നല്ല ചൂടുണ്ടാകും. അപ്പോൾ ഒരു ഗ്ലാസ്സോ ബൗളോ വെച്ച് കുഴച്ചതിന് ശേഷം കൈ പിടിക്കാൻ പറ്റുന്ന ചൂടാവുമ്പോൾ കൈ വെച്ച് നല്ല മയത്തിൽ കുഴച്ചെടുക്കണം. ഇനി കുഴച്ചെടുത്ത മാവിൽ നിന്നും കുറച്ചെടുത്ത് ഇതുപോലെ ഷേപ്പാക്കി എടുക്കണം. അതിനുശേഷം ഒരു ഫോർക്ക് ഉപയോഗിച്ച് ചെറിയൊരു ഡിസൈൻ കൊടുക്കാം. ഇനി വേറൊരു ഷേപ്പിലും നമുക്ക് ഈ സ്നാക്സ് റെഡിയാക്കാം. നേരത്തെ ചെയ്തതുപോലെ ഫോർക്ക് കൊണ്ട് പ്രസ് ചെയ്തതിന് ശേഷം ഒന്ന് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കണം. ഇതുപോലെ എല്ലാം ഷേപ്പാക്കിയതിന് ശേഷം ചൂടായി കിടക്കുന്ന എണ്ണയിലേക്കിട്ട് വറുത്ത് കോരാം. ഷേപ്പാക്കിയെടുക്കുമ്പോൾ ഒരുപാട് കനം കൂടി പോകരുത്, ക്രിസ്പിയായി കിട്ടില്ല. അതുപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുക്കരുത്. കുറച്ച് കൂടുതൽ എരിവ് വേണമെന്നുള്ളവർക്ക് കുറച്ച് കൂടുതൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിൽ ചേർത്ത് കൊടുക്കുന്ന വെള്ളത്തിന്റെ അളവ് അരിപ്പൊടിയുടെ വറവിനനുസരിച്ച് വ്യത്യാസമുണ്ടാകും. അപ്പോൾ നമ്മുടെ സ്നാക്സ് റെഡി ആയിട്ടുണ്ട്.